Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയുള്ള കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് വിജയം നൽകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ നന്മകൾ, അനുഗ്രഹങ്ങൾ ഇന്ന് അവിടുന്ന് നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്കെതിരെ ദുരാരോപണങ്ങളും ദുഷ്ടലക്ഷ്യത്തോടെ പെരുമാറുന്ന സകല ശത്രുക്കളിൽ നിന്നും അവരുടെ ദുഷ്ടനാവുകളിൽ നിന്നും കർത്താവ് നിങ്ങളെ എന്നേക്കുമായി മോചിപ്പിച്ചിരിക്കുന്നു. അതിനാൽ കർത്താവ് ഇന്ന് നൽകാൻ പോകുന്ന അനുഗ്രഹത്തെ ഓർത്ത് നന്ദി അർപ്പിക്കാം. കർത്താവ് ഇന്ന് നൽകാൻ പോകുന്ന സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയാം. അവിടുത്തെ രക്ഷയെ ഓർത്ത് നന്ദി പറയാം. ഇന്നൊരു വലിയ അത്ഭുതത്തിൻ്റെ ദിവസമാണ്. നിന്റെ ജീവിതം ഇന്ന് വരെ കാണാത്ത ഒരു വലിയ അനുഗ്രഹം, അത്ഭുതം ഇന്ന് നീ കാണും. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് നിനക്കെതിരെയുള്ള എല്ലാ ശത്രുക്കൾക്കും മാപ്പ് കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവ് അവരുടെ മേൽ ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം അറുപത്തിനാല്. ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യെ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണിവെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവു നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയൻ അഭിമാനം കൊള്ളട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അവിടുന്ന് നീതിമാനാണല്ലോ. അവിടുന്ന് സർവശക്തനും പരമപരിശുദ്ധനുമാണ്. കർത്താവേ, നീ സത്യത്തിൻ്റെ ഉറവിടമാണ്. നീ സകല നന്മകളുടെയും ആസ്ഥാനമാണ്. എൻ്റെ ദൈവമേ, നീ നീതിയെ ഇഷ്ടപ്പെടുന്ന സ്വർഗീയ പിതാവാണ്. തിന്മയെ വെറുക്കുകയും നീതിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ആവലാതികളെ നീ കേൾക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനായി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ക്ഷണിച്ച കർത്താവേ, ഇന്ന് നിന്റെ സൗഖ്യത്തിനും വിജയത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവേ, ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ആരുമില്ലാത്തവരെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ, എല്ലാവരാലും പരിഹസിക്കപ്പെട്ടവരെ, എല്ലാവരാലും തെറ്റിദ്ധരിക്കപ്പെട്ടവരെ കർത്താവേ, ഇന്ന് നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അനവധിയാണ് എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നീതിമാൻ കർത്താവിൽ സന്തോഷിക്കുന്നതിനു വേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവെ നീ ചെയ്തു കൊടുക്കും എന്ന് ഉറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്നിൽ അഭയം തേടുന്ന നീതിമാനെ അവിടുന്ന് ഒരിക്കലും കൈവിടില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരമാർത്ഥ ഹൃദയർ കർത്താവെ നിന്നിൽ അഭിമാനം കൊള്ളുന്നതിന് ഇന്ന് നീ ഇടയാക്കണമേ. ശത്രുവിൻ്റെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, ഇന്ന് ഞങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ നീ വലിയ നന്മകൾ ഞങ്ങൾക്കായി ഒരുക്കണമേ. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ മഹാ അത്ഭുതങ്ങളെ കാണാൻ അറിയാൻ ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ദൈവമേ, ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ അന്തരംഗം നീ പരിശോധിച്ചു നോക്കി സകല തിന്മയിൽ നിന്നും പാപത്തിൽ നിന്നും ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ നാവിനെ അവിടെ നിന്ന് നിയന്ത്രിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നാവിൽ കൂടി യാതൊരു തിന്മയും ഇന്ന് സംസാരിക്കാതിരിക്കാൻ അവിടുന്ന് തന്നെ ഞങ്ങളുടെ നാവിന് കടിഞ്ഞാണിട്ട് ഞങ്ങളുടെ അധരങ്ങൾക്ക് അവിടുന്ന് കാവലേർപ്പെടുത്തണമേ. ശക്തനായ ദൈവമേ, ഇന്ന് നിന്റെ ശക്തി ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നീ ഞങ്ങൾക്ക് വഴികാട്ടിയാകണമേ. ഇന്ന് ഞങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ എല്ലാം നീ ഞങ്ങളെ അറിയിച്ചു തരണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നീ ഞങ്ങളുടെ കൂടെ വന്ന് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി, സൗഖ്യവും വിജയവും നൽകി ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ ഉദ്യമങ്ങളെ ഇന്ന് നീ വിജയിപ്പിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പരിപൂർണമായി ഞാൻ ആശ്രയിക്കുന്നു കർത്താവേ.
എല്ലാം നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ ഹൃദയവേദന, അതിൻ്റെ കാരണമെല്ലാം അറിയുന്നുവല്ലോ. ദൈവമേ, ഞങ്ങൾക്കുള്ള സകലതും നിന്റെ ദാനമാണ്. അതിനാൽ തന്നെ പൂർണ്ണമായും നിന്നിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. പൂർണ്ണമായി നിന്നിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ നീ ക്ഷമിച്ച് ഇന്ന് ശത്രുവിൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും ഞങ്ങളെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. കർത്താവേ, കരുണാമയനായ ദൈവമേ, ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്ന എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു, പൂർണ്ണമായും ക്ഷമിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത എല്ലാവരോടും ഈശോയുടെ നാമത്തിൽ പിതാവേ, എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ ക്ഷമിക്കുന്നു. അവരോട് കരുണയുണ്ടാകണമേ, അവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. എന്നാൽ നിന്റെ മക്കളായ ഞങ്ങൾക്ക് നീ അഭയസ്ഥാനം നൽകി, നീ ശക്തി നൽകി, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഉയരാനുള്ള എല്ലാ മാർഗങ്ങളും നീ നൽകി ഞങ്ങളെ നീ ഉയർത്തണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ എന്നേക്കും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, നിന്നെ അന്വേഷിക്കുകയും നിന്റെ പാതയിൽ കൂടി യാത്ര ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും നിന്റെ ഉയർച്ച കാണാൻ, അത് ലോകം മുഴുവനും കാണാൻ നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാത്തുകൊള്ളണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇത് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഇന്ന് നിന്റെ ശക്തരായ ദൂതർ ഞങ്ങളുടെ സേവനത്തിനു വേണ്ടി ഞങ്ങളോടൊപ്പമുണ്ടാകട്ടെ. കർത്താവേ, എല്ലാ ആവശ്യങ്ങളും നിന്റെ കരങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥാ, ഇന്ന് നീ അത്ഭുതകരമായി ഞങ്ങളെ സഹായിക്കണമേ, വിടുവിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകൃതമാക്കി തരട്ടെ. അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് അത്ഭുതകരമായി കർത്താവ് നിനക്ക് വിജയം നൽകട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.